ഞങ്ങളുടെ വീട്ടിൽ വന്ന പ്രാവിനെ കണ്ടോ? എന്നും വരുന്ന പ്രാവാണ് കേട്ടോ. ഞങ്ങളിവിടെ വീട് വെച്ച് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു പ്രാവ് ആദ്യം വന്നു. പിന്നെ പിറ്റേ ദിവസം രണ്ട് പ്രാവ് വന്നു. അങ്ങനെ ഞങ്ങൾ അരിയിട്ട് കൊടുത്തു. അങ്ങനെ വന്ന് വന്ന് വന്നിപ്പം ഒരു 22 23 പ്രാവ് വരെ വന്നായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വേറെ വീട്ടിൽ കിട്ടുമ്പോഴത്തേനും എന്തെങ്കിലും മാറിപ്പോവല്ലോ. പിന്നെ ഇപ്പോൾ വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്.
പിന്നെന്താ പറയുക, എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ലൈക്ക് ചെയ്യണേ, വരുന്നവർ കാണുന്നവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. എന്തെങ്കിലും കമൻ്റ് ഇടണേ. അങ്ങോട്ടൊക്കെ മഴയൊക്കെ ഉണ്ടോ? നിങ്ങളുടെ ആരിലൊക്കെ ജോലി സ്ഥലത്തിരിക്കുന്നവരായിരിക്കുമല്ലോ അല്ലേ? ഹലോ ഫാമീസ്, ഹലോ. ഫാമീസ് ഹലോ. ഫാമീസ് സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എവിടെയാണ്? ഹലോ. എൻ്റെ പേര് അശ്വതി എന്നാണേ. പത്തനംതിട്ട ജില്ലക്കാരിയാണ് കേട്ടോ. നമ്മുടെ അയ്യപ്പ ഭഗവാനൊക്കെ ഇരിക്കുന്ന സ്ഥലം, ആ ജില്ല. ഫാമീസ് വന്ന പോലെ പോയോ? അഷ്റഫ് കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. വന്ന പോലെ കുറേ പേര് തിരിച്ചു പോയി. മക്കളെ ഡാ, റെസ്റ്റ് എടുക്കണം എല്ലാവരും.
ബാക്കിയുള്ളവരൊക്കെ എന്തിയേ? ഫാമിസ് വന്ന പോലെ പോയി. ഹലോ ഹലോ കൂട്ടുകാരെ, ഹലോ. ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് പോണേ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? കാപ്പിടിക്കാറായി. ആ, ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ആ ലൈക്ക് അടിച്ച ആരായാലും വലിയ സന്തോഷം. Thank you. Like അടിച്ച ആളാ എന്റെ ടോപ്പ് ഫാൻ കേട്ടോ. ലൈക്ക് അടിച്ച ആളെ ഒരുപാട് നന്ദി. പിന്നെ വന്നൊരു ഹായ് തന്നിട്ടുണ്ട് ഈ ഫാമിസ് എന്ന് പറഞ്ഞൊരു ആൾ. Bro thank you. തേണ്ട കാക്കയിട്ട് കൊത്തുന്നുണ്ട് ഞങ്ങളുടെ പ്രാവിനെ. ഹലോ ചേട്ടാ, ഈ വരുന്നവരൊക്കെ വന്നു പോവൂ വന്നു പോവാണല്ലോ. ലൈക്ക് അടിച്ചിട്ട് പോണേ, ലൈക്ക് അടിച്ചിട്ട് പോകൂ പ്ലീസ്, ലൈക്ക് അടിച്ചിട്ട് പോകൂ. ഹലോ ഹലോ കൂട്ടുകാരെ, ഹലോ. വരുന്നവർ ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിച്ചിട്ട് പോണേ.
ആണ്ടെല്ലാവരും പോയി. അയ്യോ, എന്റെ പ്രാവ് കുഞ്ഞുങ്ങളൊക്കെ പോയി. ഇപ്പം കാണിക്കാം, എല്ലാം ഒറ്റ എണ്ണം എല്ലാം പോയി. കണ്ടോ, എന്തോ ഒരു ശബ്ദം ഇട്ടു, പെട്ടെന്ന് പോയി, എല്ലാവരും പോയി. അതങ്ങനെ ചെറിയൊരു സൗണ്ട്, എവിടുന്നെങ്കിലും ഒരു സൗണ്ട് വരുമ്പോൾ അപ്പോഴേ കൂട്ടമായിട്ട് പറന്നു പോകും. വരുമ്പം രണ്ടെണ്ണം വരും, പിന്നെ നാലായി ആറായി, അങ്ങനെ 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 കുറേ എണ്ണം ഇങ്ങനെ വരും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു സൗണ്ട്, ആർക്കെങ്കിലും ഒരു ഒരു ഇറിറ്റേഷൻ തോന്നിക്കഴിഞ്ഞാൽ ഒരാൾ പറഞ്ഞാൽ മതി, ബാക്കിയെല്ലാം കൂടെ കൂട്ടത്തോടെ പറന്നങ്ങ് പോകും. പിന്നെ അടുത്ത ആളിങ്ങ് വരണം. അരിയൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് പോയി. ഇപ്പം ടൈം എന്തുവായി? 9. ആ, ഇനിയൊരു 5 മണി 5:30ഒക്കെ ആകുമ്പോഴത്തേനും രണ്ട് പേര് വരും. അത് സെപ്പറേറ്റാണ് വരുന്നുള്ളൂ. അവർ എനിക്കൊന്ന് കപ്പിൾസ് ആണോന്ന് അറിയില്ല കേട്ടോ. രണ്ട് പേര് മാത്രമുണ്ട്. അവർ മാത്രം ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്കിനും വരും. അവർക്ക് ഇച്ചിരി അരി വേറെ ഇട്ട് കൊടുക്കും. അത് കഴിച്ചിട്ട് അപ്പം തന്നെ അവർ പോകും. ഞങ്ങളുടെ വീടിന്റെ ഇവിടെ നിന്ന് കുറച്ച് അങ്ങ് നടന്ന് പോകുന്ന സമയത്ത് പള്ളിയുണ്ടേ. പള്ളിയുടെ ഒരു മേട ഈ ഇതുണ്ടല്ലോ, എനിക്കങ്ങനെ അറിയില്ല. അപ്പം അതിന്റെ ആ ബാക്ക് സൈഡിൽ നിറച്ചും പ്രാവുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും അവിടെ നിന്നായിരിക്കും വരുന്നതെന്ന്. ഞങ്ങളിവിടെ താമസമാക്കിയപ്പം ഒരു രണ്ട് പ്രാവ് വന്നു തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല ഐശ്വര്യമായിട്ടോ പ്രാവൊക്കെ വരുന്ന നല്ല രസമാണ്, പിള്ളേർക്ക് കാണാനും ഭംഗിയാണ്, നല്ല രസമല്ലേ. അപ്പം ഞങ്ങളെന്ത് ചെയ്തു, ഫസ്റ്റ് ഞങ്ങൾ വന്നപ്പോൾ ഇച്ചിരി അരിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു രണ്ട് പ്രാവുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ കൂടി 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 അവരെ ഓരോരുത്തരെ കൂട്ടിക്കൊണ്ട് വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ അരി ഇട്ടു എന്നറിഞ്ഞിട്ട് എന്തോ അതിന് വേറെ ആൾക്കാർ വേറെ പ്രാവിനെ കൂട്ടിക്കൊണ്ട് വന്ന് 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 ഒരു ഞങ്ങൾ എണ്ണി തച്ചിനിരുന്ന് എണ്ണി നോക്കി ഞാൻ. എണ്ണം കൂടി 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 വന്ന് 24 25ഒക്കെ എത്തി. പിന്നെ ഞങ്ങൾ എന്താ പറയുക, ഹോസ്പിറ്റലൊക്കെ ആയ ടൈം വന്നപ്പോഴത്തേക്കിന് ഇതുങ്ങളങ്ങ് കുറയാൻ തുടങ്ങി. പിന്നെ എണ്ണമെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ ഇത് വരുന്നേ ഇല്ലായിരുന്നു. പിന്നെ കഴിഞ്ഞ കുറച്ച് ഒരു രണ്ടാഴ്ച ഞാൻ വീടിട്ടിട്ടുണ്ട്. അന്ന് തൊട്ട് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ വെച്ച് വന്ന് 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 ഇപ്പോൾ വീണ്ടും ഒരു എട്ടെണ്ണമൊക്കെ ആയി. ഈ വരുന്ന കാര്യമൊന്നും പറയുന്നില്ല, അതാ ഞാൻ തന്നെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അർജുൻ രാജ്, ഹായ് അർജുൻ രാജേ, ഹലോ.
ഓ സോറി സോറി, അരുൺ രാജാ കേട്ടോ, അർജുൻ രാജല്ല, അരുൺ രാജായിരുന്നു കേട്ടോ. അഷ്റഫ്, പിന്നെ അരുൺ രാജു. അരുൺ രാജ് പോയോ? അരുൺ രാജ് ലൈക്ക് അടിച്ചിട്ട് പോണേ അരുൺ രാജേ. ഞാനൊരു പത്തനംതിട്ടക്കാരിയാണേ. അശ്വതി എന്നാണ് പേര്. എന്നെ പരിചയപ്പെടുത്തിയതാ കേട്ടോ. അവിടെ വന്നു പോയി വന്നു പോയി നിൽക്കുക. ഈ ഫാമിസ് പോയോ?
അച്ഛനെ മോനെ അമ്മയാ പറ. ഹലോ.
അങ്ങ് പൊക്കോ.
കുഞ്ഞാവനെ അപ്പിയിട്ട് വന്നൂടാ. കുഞ്ഞാവെ അപ്പിയിട്ട് വരാ.
വേണ്ട വേണ്ട, ശിവാനി നോക്കണ്ട.
ചെറുപ്പന്തേടി. അച്ചാച്ചേ.
ലൈവ് നിർത്തി.